നമസ്കാരം. കൊച്ചി അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ച കേന്ദ്ര ഏജൻസികളും. കേസിൽ പിടിയിലായ പ്രതി സാബിത് നാസറിന് രാജ്യാന്തര അവയവ mafia സംഘങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നത്. സാബിത് നാസറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികൾ അന്വേഷണ സംഘം ഇന്ന് പൂർത്തിയാക്കും. അവയവക്കടത്ത് ഇരകളിൽ ഭൂരിഭാഗവും ബംഗളൂരു, ഹൈദരാബാദ് നഗരങ്ങളിലെ യുവാക്കളാണെന്നും പ്രതി സാബിത് നാസർ പോലീസിനോട് സമ്മതിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 2019 മുതൽ അവയവക്കടത്തിന് Iran ഇലേക്ക് പ്രതി സാബിത് നാസർ അടങ്ങുന്ന സംഘം ആളെ എത്തിച്ചിരുന്നു. ഇതിൽ 19 പേരും ഉത്തരേന്ത്യക്കാരാണ്. വൃക്ക നൽകാൻ തയ്യാറായി 2019-ൽ ഹൈദരാബാദിലെത്തിയതായിരുന്നു സാബിത് നാസർ. എന്നാൽ ആ നീക്കം പാളിയിരുന്നു. പക്ഷേ അവയവ mafia സംഘങ്ങളുമായി ഇയാൾ ബന്ധമുറപ്പിച്ചു. പിന്നീട് ശ്രീലങ്കയിലും കുവൈറ്റിലും അവിടെ നിന്ന് Iran ഇലും വ്യാപിച്ചു കിടക്കുന്ന രാജ്യാന്തര അവയവ mafia സംഘത്തിലെ മുഖ്യ കണ്ണിയായി ഇയാൾ മാറി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സ്വാധീനിച്ച് വ്യാജ പാസ്പോർട്ടും ആധാർ കാർഡും ഉൾപ്പെടെ സംഘടിപ്പിച്ചായിരുന്നു പ്രതിയുടെ ഇടപാടുകളെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. News desk, Dailymalayaly.